Hello friends, welcome back to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മീനച്ചാറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നാല് കിലോ കേരമീനാണ് ഇന്ന് അച്ചാറിടാൻ പോകുന്നത്. നല്ല ടേസ്റ്റോടും വളരെ എളുപ്പത്തിലും അതുപോലെ കേടുകൂടാതെ എങ്ങനെ തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇനി വേഗം തന്നെ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. ഇതിനുവേണ്ടി നാല് കിലോ kerameen നല്ലോണം കഴുകി വെള്ളം കളയാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെറിയ അളവിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാം ഒരേ അളവിൽ വേണം നമ്മളിതിന് മീനച്ചാറിന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരേ ഷേപ്പിലാണ് ഈ ഒരു അളവിലാണ് നമ്മളിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര കിലോ മീനാണോ എടുക്കുന്നത് അതനുസരിച്ച് നമ്മുടെ പൊടികളുടെ അളവൊക്കെ കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു മൂന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. മൂന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവച്ച് നല്ലതുപോലെ ഒന്ന് മസാല പുരട്ടിയെടുത്ത ശേഷം നമുക്കത് അരമണിക്കൂർ മാറ്റി വെക്കാം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മാറ്റി വെക്കാവുന്നതാണ്. അപ്പം ഞാനിത് അരമണിക്കൂർ മാത്രമാണ് മാറ്റി വെക്കുന്നത്. അപ്പം നല്ലതുപോലെ മസാല പുരട്ടി എല്ലാം നമുക്കിതുപോലൊന്ന് ചെയ്തെടുക്കാം. മീനെല്ലാം മസാല പുരട്ടി ഇതുപോലെ നമുക്ക് എടുത്ത് വെച്ച് അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്നാല് കുടം വെളുത്തുള്ളി ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, വലിയൊരു പീസ് ഇഞ്ചിയാണ് ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാല് പച്ചമുളക് നിങ്ങൾ എരിവിന് ആവശ്യമായിട്ടുള്ള എടുക്കുക. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുക്കണം. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ അച്ചാറൊക്കെ കഴിക്കുമ്പോൾ വെളുത്തുള്ളിയൊക്കെ പെറുക്കി കളയുമല്ലോ, ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു വേസ്റ്റും പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് നല്ല ഫൈനായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമ്മളൊരു ഉരുളി അടുപ്പേ വെച്ച് കൊടുത്ത് ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിലാണ് ഒഴിച്ച് കൊടുത്ത്, ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ എടുക്കാം. അപ്പോൾ ആ ഓയിൽ ചൂടായ ശേഷം നമുക്ക് മീൻ കുറേശ്ശെ ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നിച്ചില്ല ഇട്ട് കൊടുക്കുന്നത്, കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മീനിട്ട് ആദ്യത്തെ പത്ത് മിനിറ്റ് നമ്മൾ ഇളക്കരുത്, മീൻ ഉടഞ്ഞു പോകും. പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ തവിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാവൂ. എന്നിട്ട് നമുക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി മൂക്കുകയും ചെയ്യില്ല, എന്നാൽ ഫ്രൈ ആകുകയും വേണം. എന്ന പാകത്തിൽ വേണം നമുക്ക് ഈ meenachar fry ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തിരിച്ചും മറിച്ചിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മുടെ മീനൊക്കെ കറക്റ്റ് പാകത്തിൽ വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയ്ക്കകത്തുനിന്ന് കോരി മാറ്റാം. ഈ ഒരു പാകത്തിൽ വേണം നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് മൂപ്പിച്ച് കല്ല് പോലെ നാകുന്ന രൂപത്തിൽ ഫ്രൈ ചെയ്തെടുക്കരുത്. നമ്മൾ അച്ചാറിട്ട് കുറേ നാളാകുമ്പോൾ കല്ല് പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു പാകത്തിൽ വേണം മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. ബാക്കി എല്ലാ മീനും നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ ഒത്തിരി ലെന്തി ആകുമെന്ന് വിചാരിച്ച് ഞാൻ എല്ലാ മീനും ഫ്രൈ ചെയ്യുന്ന വീഡിയോ എടുക്കുന്നില്ല. ബാക്കി എല്ലാ മീനും നമുക്കിതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീനെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അധികം മൂത്തിട്ടൊന്നുമില്ല. ഈ ഒരു പാകത്തിലാണ് മീനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അച്ചാറിട്ട് തുടങ്ങാം. ഉരുളി അടുപ്പേ വെച്ച് കൊടുത്ത് നമ്മൾ മീൻ ഫ്രൈ ചെയ്ത എണ്ണയാണ് ഒരു അരിപ്പ വെച്ച് അതിൻ്റെ മട്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ലെണ്ണ തന്നെ വേണമെങ്കിൽ അത് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ എടുക്കുന്നത്. ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ നല്ലെണ്ണ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് അച്ചാറിന് നല്ലതാണ്. ഒരുപാട് നാൾ ഇരിക്കുകയും കേടുകൂടാതൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. കൂടുതലും അച്ചാറിന് നല്ലെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കങ്ങോട്ട് തിളപ്പിക്കാൻ വെക്കാം. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മുടെ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ അച്ചാർക്ക് കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് കൈപ്പിടിയോളം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാറിന് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല മുരുമുര ആകുന്നിടം വരെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്കൊറ്റ വേസ്റ്റും പോലും ഈ അച്ചാറിനകത്തൊന്നും നമുക്ക് കളയേണ്ടി വരത്തില്ല. അപ്പോൾ അച്ചാറിടുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഇതുപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത ശേഷം ഒന്ന് അച്ചാറിട്ട് നോക്കണേ. നമ്മുടെ വിനാഗിരിയൊക്കെ വെച്ച വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഉലുവ, കായപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ കായപ്പൊടി ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതനുസരിച്ച് മുളക് പൊടി കൂട്ടി കൊടുത്താലും മതി, കുറച്ച് കൊടുത്താലും മതി. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് അതനുസരിച്ച്, കുറവ് വേണ്ടുന്നവർക്ക് അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നിടം നമുക്ക് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മുളക് പൊടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വിനാഗിരിയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഗ്രേവി നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം.
നിങ്ങൾക്ക് വെള്ളം ചേർക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം വിനാഗിരി മാത്രം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. ഇപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം ഗ്രേവിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളതിനകത്തൊരു സ്പൂണ് വീണിട്ടുണ്ട്, അത് നമ്മളെടുത്ത് മാറ്റി. പിന്നെ ഈ ഗ്രേവിയും ഈ മീനും കൂടെ നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും ഈ അരപ്പ് വരത്തക്ക വണ്ണം നമ്മൾ ഇളക്കിയെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കായപ്പൊടി വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി മീനച്ചാറാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഗ്രേവിയൊക്കെ നന്നായിട്ട് പൊതിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ചും കൂടെ ഗ്രേവി വേണം. അതുകൊണ്ട് ഞാൻ ഒരു കാൽ കപ്പ് വിനാഗിരിയും കാൽ കപ്പ് വെള്ളം കൂടെ തിളപ്പിച്ചിട്ട് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡ്രൈ പരുവത്തിൽ അച്ചാർ നിങ്ങൾക്ക് മതിയെങ്കിൽ ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് കുറച്ച് ഗ്രേവി വേണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ മീനച്ചാറെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടിന്നിലേക്ക് ഇട്ട് കൊടുക്കാം. കറക്റ്റ് പാകത്തിൽ ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. ഞാൻ ഇതുപോലൊന്ന് പാക്ക് ചെയ്തും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus curry world. Bye.